നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന ബി ജെ പിയുടെ സ്വപ്ന പദ്ധതി, അത് ഇലക്ഷൻ മാനിഫെസ്റ്റോയിൽ അവർ കൃത്യമായി പറഞ്ഞ മുദ്രാവാക്യമാണ്. എന്നാൽ ബി ജെ പിയെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നൽകാതെ ജനങ്ങൾ കൃത്യമായ മറുപടി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തതിന് ശേഷം അവർ ആകെ അങ്കലാപ്പിലായിരുന്നു. എന്നിട്ടും സഖ്യകക്ഷികളെ കൂട്ടുപിടിച്ച് ഇപ്പോൾ വിവാദകരമായ ഈ നയം തുടരാനും അത് കൃത്യമായും ലോക്സഭയിലേക്ക് കൊണ്ടുവരാൻ, പാർലമെൻറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള നിർണായക നീക്കം നടത്തുകയാണ്. എന്നാൽ ഈ വിഷയത്തിന്മേൽ ചർച്ച നടത്താൻ തയ്യാറാണ് എന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്. വൺ ഇന്ത്യ വൺ ഇലക്ഷൻ എന്ന പദ്ധതി അത് ബി ജെ പിയുടെ സ്വപ്ന പദ്ധതി ആയിരുന്നാലും അല്ലെങ്കിലും അതിന്മേൽ ഒരു ചർച്ച നടത്തിയിരിക്കും, സ്വാഭാവികമാണ്. എന്നാൽ അത് പാസ്സാക്കാനുള്ള അംഗസംഖ്യ ബി ജെ പിക്കോ എൻ ഡി എക്കോ ലോക്സഭയിലും രാജ്യസഭയിലും ഇല്ല എന്നുള്ളതാണ് സത്യം. ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെയുള്ള നിർണായക നീക്കം നടത്തണമെങ്കിൽ പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും മൂന്നിൽ രണ്ട് ഭൂരിപക്ഷം വേണം എന്നതാണ് ഭരണഘടനാപരമായിട്ടുള്ള കാര്യം. അതുമായി ബന്ധപ്പെടുത്തി ഉള്ള വിഷയങ്ങളിൽ ചർച്ച നടത്താൻ വേണ്ടി ബി ജെ പി ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. എന്നാൽ ബി ജെ പി എടുക്കുന്ന ഏകാധിപത്യ നടപടിയും ധാർഷ്ട്യവുമൊന്നും കോൺഗ്രസ് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കില്ല. കോൺഗ്രസ് ദുർബലമായിരുന്ന സാഹചര്യത്തിൽ ബി ജെ പി കാണിച്ചിട്ടുള്ള ഏകാധിപത്യ നടപടി തോന്നിവാസം എന്ന രീതിയിൽ തന്നെ അവരെടുത്തിട്ടുള്ള ധിക്കാരപരമായ നടപടികളും എക്കാലത്തും ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യം തന്നെയാണ്. എന്നാൽ കൃത്യമായ വീക്ഷണത്തോടെ കോൺഗ്രസ് പറയുന്നു, ഈ ബില്ലിന്മേലുള്ള ചർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കും. ഇത് നിയമമാകണോ വേണ്ടേ എന്ന് കോൺഗ്രസ്സാണ് തീരുമാനിക്കുന്നത്. അടിസ്ഥാനപരമായി ഇന്ത്യ മുന്നണിക്ക് എൻ ഡി എ മുന്നണിയേക്കാൾ കെട്ടുറപ്പുണ്ട് എന്നുള്ളതാണ് വാസ്തവം. എൻ ഡി എ മുന്നണിയിൽ പറ്റിക്കൂടിയിരിക്കുന്ന സഖ്യകക്ഷികൾ കേവലം അധികാരമോഹികൾ മാത്രമാണ്. അവർ എങ്ങോട്ട് വേണമെങ്കിലും പാലം വലിക്കും. അതുകൊണ്ട് അത് കണ്ടുകൊണ്ട് ബി ജെ പി തുള്ളിച്ചാടേണ്ട കാര്യമില്ല എന്ന് രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയായ അമിത്ഷായിക്ക് ഒരു വിചാരമുള്ളത് അദ്ദേഹം വിചാരിക്കുന്നതെല്ലാം വ്യക്തിപരമായി നടത്തിയെടുക്കാൻ ഇന്ത്യ എന്ന മഹാരാജ്യത്ത് കഴിയുമെന്നാണ്. എന്നാൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമിത്ഷാ വെറുമൊരു മന്ത്രി മാത്രമാണ്. ഇന്ത്യയിലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾ കൃത്യമായും അതിനു മേളിലാണ്. അധികാരം നൽകിയിരിക്കുന്നത് അമിത്ഷായ്ക്കോ ബി ജെ പിക്കോ എക്കാലത്തും ഇന്ത്യ ഭരിക്കാനുള്ളതല്ല. ജനാധിപത്യ മാർഗത്തിൽ കേവലം അഞ്ച് കൊല്ലം കൂടി ഭരിക്കാൻ ഉള്ള അവകാശം പൂർണ്ണമായി നൽകിയിട്ടില്ല എന്നുള്ളതും മനസ്സിലാക്കുക എന്നാണ് രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയോട് പറഞ്ഞിരിക്കുന്നത്. നരേന്ദ്രമോദിയുമായി ഈ കാര്യത്തിൽ പ്രത്യേകമായി കൂടിക്കാഴ്ച നടത്താനും ഞാൻ ഒരുക്കമാണ് എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞതോടുകൂടി പുതിയ രീതിയിലുള്ള നാടകീയ രംഗങ്ങൾക്ക് കാര്യങ്ങൾ വേദിയാവുകയാണ്. വാസ്തവത്തിൽ ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി ഇത്തരം ഒരു ഫോർമുല എടുത്തത് ബി ജെ പിയെ ആശ്ചര്യപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, കോൺഗ്രസ് ഈ കാര്യത്തിൽ തെല്ലും സഹായിക്കില്ല, അതല്ലെങ്കിൽ ചർച്ച പോലും നടത്താൻ അനുവദിക്കില്ല എന്നാണ് ബി ജെ പി കേന്ദ്രങ്ങൾ കരുതിയിരുന്നത്. എന്നാൽ വരും ദിവസങ്ങളിൽ ചർച്ച നടത്തുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുകയും പാർലമെൻറ്റിൽ ഡിബേറ്റും ഡിസ്കഷനും നടക്കും എന്ന് വ്യക്തമാക്കിയതോടുകൂടി വീണ്ടും ബി ജെ പിയുടെ ഉള്ളിൽ മോഹം പൂത്തണിയുകയാണ്. എന്നാൽ ഈ മോഹം എന്നത് പാസ്സാക്കാൻ വേണ്ടി, അതായത് ബിൽ പാസ്സാക്കാൻ വേണ്ടിയുള്ള നീക്കമല്ല, ഇതിന്മേലുള്ള ചർച്ചയാണ്. വൺ ഇന്ത്യ വൺ എലക്ഷൻ എന്നത് ഏതൊക്കെ രീതിയിൽ ആണ് ദുരുപയോഗം ചെയ്യപ്പെടുക എന്നത് കൃത്യമായി കോൺഗ്രസ് അവതരിപ്പിക്കും. ഇലക്ഷൻ കമ്മീഷനെ കളിപ്പാവയാക്കാൻ ബി ജെ പി എന്നല്ല ഒരു പാർട്ടിയും അനുവദിക്കില്ല എന്നും കൃത്യമായി രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുകയാണ്.